ഗിരി,
എന്താമ്മേ?
ചന്ദ്രൂത്ത കാര്യങ്ങൾ വല്ലാത്ത കഷ്ടത്തിലാണല്ലോ മോനെ. നമുക്ക് അങ്ങോട്ടൊന്ന് പോണോ?
വേണ്ടമ്മേ, അവരുടെ വിഷമം നമ്മൾ ചെന്നിട്ട് കൂട്ടണ്ട.
മോനെ, രജനിയുടെ കാര്യം, കല്യാണത്തിന്റെ കാര്യങ്ങളും മറ്റൊന്ന് അന്വേഷിക്കണ്ടേ? കല്യാണക്കാര്യം അന്ന് എല്ലാരോടും പറഞ്ഞതല്ലേ?
വരട്ടമ്മേ, ഈ അവസ്ഥയിൽ ഇപ്പം അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ട.
രജനി മോളെ ഒന്ന് വിളിച്ചാ കൊള്ളാന്നുണ്ട്. പക്ഷേ എന്ത് സംസാരിക്കും, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല. ഇഷ്ടപ്പെട്ട ഒരാളിനു വേണ്ടി നീ വർഷങ്ങൾ കാത്തിരുന്നു. അവസാനം എല്ലാം മംഗളമായി നടക്കാൻ പോകുന്ന അവസരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ മോനെ. നിന്റെ വിഷമം അമ്മയ്ക്കറിയാം.
ഏയ്, എൻ്റെ കാര്യമല്ലമ്മേ, ആ കുടുംബത്തിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എന്തൊരു തകർച്ചയാത്. ആ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിലെങ്കിലും നമ്മൾ കരുതിയതാണോ? പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക തന്നെ. സിദ്ധാർത്ഥൻ സാറിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ സങ്കടം. എല്ലാം മാറും, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സാറ് മാറ്റിയെടുക്കും.
സിദ്ധു, സിദ്ധു നന്ദനെ ശ്രദ്ധിച്ചോ?
എന്താ?
അവന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ?
എന്തു പ്രത്യേകത?
അവന്റെ രീതികൾക്ക് ഒരു മാറ്റം വന്നിട്ടില്ലേ?
മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. സിദ്ധുവും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവനിപ്പോ ഒരു ശാന്തതയാണ് എപ്പോഴും. കുറച്ചു ദിവസം മുൻപ് വരെ മുഖത്തെപ്പോഴും വിഷമവും പേടിയും മരവിപ്പും ഒക്കെയായിരുന്നു. ഇതിപ്പോ മുഖത്തിനൊരു തെളിച്ചം വന്നതുപോലെ.
അത് നല്ലതല്ലേ? വിഷമിച്ചിരുന്നാൽ ജീവിതം മുഴുവൻ വിഷമിച്ചിരിക്കേണ്ടി വരുമെന്ന് അവന് മനസ്സിലായി. ദേവിക പോയത് കൂടാതെ കുടുംബവും തകർന്നില്ലേ? ഞാൻ എം എൽ എ അല്ലാതായി. കമ്പനിയുടെ കടങ്ങളുടെ ഭാരം എൻ്റെ തലയിൽ വീഴാൻ പോകുന്നെന്ന തോന്നൽ വരുന്നു. സങ്കടമല്ലാതെ അടുത്തെങ്ങൊരു നല്ല ദിവസം ഉണ്ടാവില്ലെന്ന് അവന് മനസ്സിലായി കാണും. അപ്പൊ പിന്നെ സന്തോഷിച്ചു തുടങ്ങാന്ന് അവൻ കരുതി കാണും.
എനിക്കിപ്പോഴത്തെ അവന്റെ വർത്താനമൊക്കെ കേട്ടപ്പോ പേടിയാ തോന്നിയത്.
ഡിപ്രഷൻ കയറിയിട്ട് പറയുന്നത് പോലെ എന്തെന്നും ഏതെന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ വരാൻ പോകുന്നത് പോലൊരു സംശയം. അവനെ നമുക്കൊരു ഡോക്ടറെ കാണിച്ചാലോ?
എങ്കിൽ ചികിത്സ അവന് മാത്രം പോരാ, നമുക്കെല്ലാവർക്കും വേണം. നമ്മളെല്ലാവരും ഡിപ്രഷന്റെ വക്കിലാ.
ഞാൻ പറയുന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നത് എന്തിനാ സിദ്ധു? നന്ദന്റെ കാര്യങ്ങളാ ഞാൻ പറയുന്നത്. അത് പൊതുവായി പറഞ്ഞ് അതിന്റെ ഗൗരവം കുറയ്ക്കണ്ട.
അല്ലാതെ പിന്നെ ഞാൻ എന്തു പറയാനാ? നന്ദനെല്ലാം നോർമലായിട്ട് എടുക്കുന്നെന്നാ എനിക്ക് തോന്നിയത്. അവനവന്റെ വഴിക്ക് വിട്.
അവനെ അവന്റെ വഴിക്ക് വിട്ടതിന്റെ ഫലവാ ഇപ്പൊ ഈ അനുഭവിക്കുന്നത് മുഴുവനും. എല്ലാം എന്റെ വഴിക്കായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ദുരന്തം ഒന്നും ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു.
ഒന്ന് നിർത്ത് പ്രഭ, കുറച്ച് സമാധാനം താ.
അത് ശരി, അതും ഇപ്പൊ എന്റെ തലയിൽ കൊണ്ടുവയ്ക്കുക. സിദ്ധുവിനെ അന്ന് അണികൾ കല്ലെറിഞ്ഞത് മുതൽ അഭിപ്രായ വ്യത്യാസം മുഴുവൻ മാറ്റിവെച്ച് സിദ്ധുവിന്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക ഞാൻ. അപ്പോഴും എന്റെ അഭിപ്രായം ബലരാമനുമായിട്ട് ഒരു വഴക്ക് വേണ്ട എന്നായിരുന്നു. ഇപ്പോ സിദ്ധു ബലരാമനെ തോൽപ്പിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുക ഞാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.